അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ ആക്രമണം നടത്തി പണിമുടക്ക് അനുകൂലികൾ. KSRTC ബസിന്റെ ചില്ല് എറിഞ്ഞു തകർത്തു. ദൃശ്യങ്ങൾ പകർത്തിയ മാധ്യമപ്രവർത്തകന് നേരെയും കയ്യേറ്റം നടത്തി. കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ പണിമുടക്ക് അനുകൂലികൾ ആക്രമണം അഴിച്ചുവിട്ടു. KSRTC ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകനു നേരെ കയ്യേറ്റം നടത്തുകയും ചെയ്തു. തുറന്നു പ്രവർത്തിച്ച ബാങ്ക്, ഹോട്ടൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സമര അനുകൂലികൾ അടപ്പിച്ചു. കോഴിക്കോട് നിന്ന് പാലായ്ക്ക് സർവീസ് നടത്തുന്ന KSRTC ബസ്സിനു നേരെയാണ് വെള്ളൂർക്കുന്നത്ത് ഒരു സംഘം പണിമുടക്ക് അനുകൂലികൾ കല്ലെറിഞ്ഞത്. ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് ഇടയിലാണ് MCV മാധ്യമപ്രവർത്തകൻ അനൂപിന് നേരെ പണിമുടക്ക് അനുകൂലികൾ കയ്യേറ്റം നടത്തിയത്. അനൂപ് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. KSRTC ബസ്സിനു നേരെയുണ്ടായ കല്ലേറിൽ KSRTC ഡ്രൈവർക്കും പരിക്കേറ്റു. കച്ചേരത്താഴത്തും വെള്ളൂർക്കുന്നത്തും സമര അനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. ദീർഘദൂര KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രക്കാർ കുറവായിരുന്നു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.